നാട്ടിക ബീച്ച് ഗ്രാമീണ ഗ്രന്ഥശാലയുടെയും സർദാർ കലാവേദിയുടെയും നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന വായന പക്ഷാചരണത്തിന്റെ സമാപനവും I V Das അനുസ്മരണവും നടന്നു.
ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി വി ദിലീപ് കുമാർ അധ്യക്ഷനായി. ഗ്രന്ഥശാലയിലെ മികച്ച വായനക്കാരനായ പി കെ തിലകനെ ഗ്രന്ഥശാലയുടെ മുൻ സെക്രട്ടറി ബി എം പ്രേംലാലിന്റെ ഓർമ്മയ്ക്കായുള്ള ഉപഹാരം നൽകി ആ- അനുമോദിച്ചു. ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗം ടി കെ ഹരിദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗീതാ ദിലീപ്, K Naseema, Aparna, U K Gopalan, Shari Jishan, V B Rajesh, Bindu Unni, N K Vijayakumar എന്നിവർ സംസാരിച്ചു.
ഇതിൽ നമുക്ക് മികച്ച വായനക്കാരെ, വിദ്യാർത്ഥികളെ കിട്ടിയില്ല, ഉം, യുവാക്കളെ കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മക്കളുടെ വായന എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ഖേദകരമാണ്. വായനയിൽ നിന്നും മക്കൾ പിന്മാറുന്നു അല്ലെങ്കിൽ യുവതലമുറ പിന്മാറുന്നു എന്നത് ഒരു സാമൂഹ്യ മൂല്യച്യുതിയുടെ ഭാഗം തന്നെയാണെന്ന് വേണം അതിനെ പറയുവാൻ. വായനയാണല്ലോ എല്ലാം, മനുഷ്യനെ വളർത്തുന്നതും എല്ലാം വായനയാണ്.